ഡീലറെ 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 ആ ആ ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നത് ദല്ലാൽ നന്ദകുമാറുമായിട്ട് ഒരു കൂട്ടുകെട്ടും
അല്ല, ഡീലർ എന്ന് പറയുന്നത് നിങ്ങളുടെ പിതാവാന്ന് ചിലപ്പോൾ എനിക്ക് പറയേണ്ടി വരും. ആ, നിങ്ങളുടെ പിതാവാണെന്ന് പറയേണ്ടി വരും.
Please please please
പാടില്ല എന്ന് പറയുന്നത്
ഡീലർ എന്ന് പറഞ്ഞാൽ ഡീലർ നിങ്ങളുടെ പിതാവാണെന്ന് എനിക്ക് പറയേണ്ടി വരും.
എന്താണ്?
ആ, മനസ്സിലായോ?
please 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 Shajahan.
dealer എന്ന് എന്നെ വിളിച്ചാൽ ഡീലർ നിങ്ങളുടെ പിതാവാണെന്ന് ഞാൻ പറയും.
ആ നിങ്ങളുടെ തലതൊട്ടപ്പനാണ്, നിന്റെ തന്തയാണെന്ന് എനിക്കും പറയേണ്ടി വരും.
ആ, അതെ അതെ, അതാ അതാണ് ഒരു
അല്ല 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 അല്ല
നിന്റെ
പ്രൊഫസർ,
ഏ പ്ലീസ്.
തന്തയാണെന്ന് എനിക്ക് പറയേണ്ടി വരും.
ഒരു പ്രൊഫസറുടെ സംസ്കാരം അതാ.
ആ.
നമസ്കാരം. K M ഷാജഹാൻ ഇന്ന് കേരളത്തിൽ പിണറായി വിജയനെ പച്ചയ്ക്ക് പറയുന്ന, നേരിട്ട് മുഖത്ത് നോക്കി പച്ചയ്ക്ക് പറയുന്ന ഒരാളാണ് K M ഷാജഹാൻ. ഒരു കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. അതിനു മുമ്പായിട്ട് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത്, വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് അദ്ദേഹത്തെ ഡെവലപ്പ് ചെയ്ത് വലിയൊരു പൊസിഷനിൽ എത്തിക്കുന്നതിൽ പിന്നിൽ പ്രവർത്തിച്ച ശക്തിയായിരുന്നു. ആ ശക്തിയായത് തന്നെയാണ് കെ എം ഷാജഹാന് വിനയായതും. രണ്ടായിരത്തി അഞ്ചിലെ പാർട്ടി സമ്മേളനത്തിൽ പല വാർത്തകളും പാർട്ടി രഹസ്യങ്ങൾ പലർക്കും ചോർത്തിക്കൊടുത്തു എന്നതിന് പേരിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയുണ്ടായി. പ്രത്യേകിച്ചും ക്രൈമിന് വാർത്ത ചോർത്തി തന്നു എന്നാണ് അദ്ദേഹത്തിന് എതിരെയുള്ള ആക്ഷേപം. യഥാർത്ഥത്തിൽ അന്ന് ക്രൈമുമായി വലിയ വിയോജിപ്പിലുള്ള ഒരാളായിരുന്നു K M ഷാജഹാൻ. അദ്ദേഹം തന്നെ മൂന്നാറിൽ വി എസ് അച്യുതാനന്ദൻ കയ്യേറിയ സ്ഥലങ്ങൾ, ടാറ്റ കയ്യേറിയ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പോയപ്പോൾ എൻ ഞാനുണ്ട് എന്നുള്ള പേരിൽ എന്നെ മാറ്റി നിർത്തിയ ഒരാളായിരുന്നു. എന്നിട്ട് ഞാൻ അവസാനം മാറി നിൽക്കുകയായിരുന്നു. അല്ലെങ്കിൽ വി എസ് അച്യുതാനന്ദൻ സ്ഥലം സന്ദർശിക്കാൻ പോവില്ല എന്ന് പറഞ്ഞ് വി പി സി ജോർജ് വരികയും അങ്ങനെ എന്നെ അനുനയിപ്പിച്ച് മാറ്റി നിർത്തുകയുമായിരുന്നു. അതെന്തെങ്കിലും ആകട്ടെ, അങ്ങനെയുള്ള K M ഷാജഹാൻ ഒരു വീറും വാശിയുമുള്ള ഒരാളാണ്. ആരോടും തൻ്റെ ഇടത്തോടെ സത്യങ്ങൾ വിളിച്ചു പറയുന്നതിൽ ഒരു മടിയുമില്ല. അദ്ദേഹം ഒറ്റയ്ക്കാണ് ഇത്തവണ ഇലക്ഷനിൽ ആലപ്പുഴയിൽ നിന്നത്. അത് വലിയ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കുകയും ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി വലിയ ദോഷമുണ്ടാക്കുകയും ചെയ്തു എന്നുള്ള കാര്യവും സത്യമാണ്. ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയിരുന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം നടത്തുന്ന പ്രചരണം പരിപാടികളും ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം ശക്തമായ രൂപത്തിലാണ് മണ്ഡലത്തിലുടനീളം പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നത്. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ഒരു ഭീഷണി ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. ഭീഷണി എന്ന് പറയുന്നത് വി എസ് അച്യുതാനന്ദൻ്റെ പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് സി പി എമ്മിൻ്റെ ആലപ്പുഴ സെക്രട്ടറി നാസർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം വരികയും അതിൻ്റെ പേരിൽ ഒരു പരാതി പോലീസ് സ്റ്റേഷൻ കൊടുക്കുകയും ആ സന്ദർഭത്തിൽ എന്നെ വിളിക്കുകയും ചെയ്തിരുന്നത്. ആലപ്പുഴ എസ് പിക്ക് പരാതി കൊടുത്ത് ഇറങ്ങിയ സമയത്ത് ഞാൻ അദ്ദേഹത്തെ കാണുകയും അദ്ദേഹം വീണ്ടും വി എസ് അച്യുതാനന്ദൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് ഞാൻ, വി എസിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും പ്രചരണം നടത്തിയത്. അങ്ങനെയുള്ള വി എസ് ഷാജഹാനെ, അത് ആലപ്പുഴയിൽ മാർക്സിസ്റ്റ് കോട്ടയിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം അങ്ങനെ നടത്തുമ്പോൾ, പിണറായി വിജയനെയൊക്കെ നേരിട്ട് പച്ചയ്ക്ക് ചീത്ത പറയുമ്പോൾ, ഡി ജി പിയുടെ ഓഫീസിൽ പോയിട്ട് ഡി ജി പിയെ വരട്ടുമ്പോൾ, അങ്ങനെയുള്ള ഷാജഹാൻ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് ഡോക്ടർ ബി ജയരാജ് എന്ന് പറയുന്ന ഇടതുപക്ഷ നിരീക്ഷകൻ വന്ന് എന്തെങ്കിലും പുലഭ്യം പറഞ്ഞാൽ അതിനെ വില വയ്ക്കുമോ? പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ടാണ്. അതായത് അദ്ദേഹത്തെ ഡീലർ എന്ന് വിളിച്ചപ്പോൾ, അതായത് കെ എം ഷാജഹാനെ ഡീലർ എന്ന് വിളിച്ചപ്പോൾ നിൻ്റെ തന്തയാണ് ഡീലർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മറുപടിയും തുടർന്നുള്ള സംഭവങ്ങളും അടിയോടടി, ഇടിയോടിടി, പൂരത്തോട് പൂരം, ഇതായിരുന്നു ആ അവിടെ ഉണ്ടായത്. ജനം ടി വിയിൽ ആ ഡിബേറ്റിൽ പൊരിഞ്ഞ പോര് നടന്നെങ്കിലും അദ്ദേഹം ഒരു തവണ പോലും വിട്ടുകൊടുത്തില്ല എന്നുള്ളതാണ് സത്യം. ഇടതുപക്ഷ നിരീക്ഷകൻ ഒരു തരത്തിലും ശരിയല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അത് നീ രാഷ്ട്രീയം പറ, അല്ലാതെ എൻ്റെ പേഴ്സണൽ കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡീലർ എന്ന് വിളിച്ചതിനെയാണ് തന്ത എന്ന് പറഞ്ഞുകൊണ്ടും പിന്നെ തന്തയ്ക്ക് തന്തയും അങ്ങോട്ടും ഇങ്ങോട്ടും പൂരത്തെറിയായി മാറി. എന്തായാലും വളരെ രസകരമായ ആ രംഗങ്ങൾ കാണേണ്ടത് തന്നെയാണ്. അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് മുന്നിൽ കൊടുത്തുള്ളത്. നമുക്ക് പൂർണ്ണമായ ഭാഗങ്ങൾ കാണാം.
ഈ ഷേവ് കേരള എന്തോ ഷേവോ ആ സേവ് കേരള ഫോറം എന്ന് പറയുന്ന സംഘടനയുടെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന ഈ കെ എം ഷാജഹാന്റെ ചരിത്രം ഞാനങ്ങോട്ട് വിളമ്പാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ അടുത്ത സമയത്ത് തന്നെ കാര്യവട്ടത്തെ ഒരു അധ്യാപകന് ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ആ അദ്ദേഹം ഇടത് സംഘടനയിലെ ആളാണ്, കേരള യൂണിവേഴ്സിറ്റി ടീച്ചേഴ്സ് അസോസിയേഷനിലെ
അല്ല, നിങ്ങൾ നിങ്ങൾ വിഷയത്തെക്കുറിച്ച് പറ.
അതെ അതെ, അദ്ദേഹത്തിന്റെ ചരിത്രമല്ലല്ലോ
മെമ്പറാണ്.
ചരിത്രം
നമ്മളിപ്പോൾ ചർച്ച
അദ്ദേഹത്തോട് വന്ന്
നിങ്ങളുടെ ചരിത്രം വേണേൽ
ചെയ്യുന്നത്.
ഞാൻ കെ എസ് യുക്കാരെ
ഞാനും പറയാം.
സംവാദത്തിന്റെ
കെ ഇല്ല
നിങ്ങൾ വിഷയം
സംവാദത്തിന്റെ
ഇല്ല ഇല്ല
പറയൂ, വിഷയം
ഉള്ളടക്കം
ഇതൂടെ ഈ
പറ.
അല്ലല്ലോ.
ഈ അദ്ദേഹത്തിന്റെ ചരിത്രം പറഞ്ഞേ പോകാൻ പറ്റൂ, അദ്ദേഹത്തിന്റെ ചരിത്രം പറഞ്ഞു പോയേ
നമ്മൾ അങ്ങോട്ട് നിങ്ങളുടെ ചരിത്രം ഞാനും പറയാം. ആ ചരിത്രം പറയാനല്ല ഞാനിവിടെ വന്നത്.
ചോദ്യത്തിന്
ഞാൻ രാഷ്ട്രീയം
പറ്റൂ എനിക്ക്.
മറുപടി പറയൂ.
പറയാനാ വന്നത്.
ആ ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സ് ആയിട്ട് നടക്കുന്ന ആ
രാഷ്ട്രീയം രാഷ്ട്രീയം പറയൂ. അത് നിങ്ങളുടെ പരിപാടി. നിങ്ങൾ ഞാൻ ചോദിച്ച രാഷ്ട്രീയത്തിന് മറുപടി പറ.
രാഷ്ട്രീയം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, അല്ല,
താങ്കളുടെ രാഷ്ട്രീയം ഇവിടെ
ജാവേദ്കർ ജാവേദ്കറെ
വ്യക്തിപര വ്യക്തിപരമായ
താങ്കളുടെ രാഷ്ട്രീയം ഇവിടെ എക്സ്പോസ്ഡ്
വിളിച്ചെടുത്ത്
വിഷയങ്ങളിലേക്ക് പോകരുത് പ്ലീസ്.
ആയാലേ താങ്കൾ താങ്കൾ വലിയ മഹാനാണെന്നും പണ്ഡിതനാണെന്നും
ജാവേദ്കറെ വിളിച്ചെടുത്ത് ജയരാജൻ പോയി ചർച്ച നടത്തി എന്തിനാണെന്ന് നിങ്ങൾ പറ.
അതെ അതെ,
നാട്ടുകാരെ വെളിപ്പെടുത്താനൊന്നും പറ്റത്തില്ല.
എൻ്റെ ചരിത്രം കൊണ്ട കള നിങ്ങൾ.
എനിക്ക്
നിങ്ങളുടെ ചരിത്രം അതിനേക്കാൾ
അല്ല,
പറയാനുള്ളത് കേട്ടേ പറ്റൂ.
മലീമസമാണ്. പക്ഷെ ഞാനത് പറയാൻ
കെ എം ഷാജ
ചെയ്തത്
വരുന്നില്ല.
കെ എം ഷാജഹാന്റെ ചരിത്രം ചരിത്രം നമുക്ക് മറ്റൊരു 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 അവസരത്തിൽ മറ്റൊരു അവസരത്തിൽ ചർച്ച ചെയ്യാം.
ഇടതുപക്ഷ സംഘടന, ഞാൻ ദല്ലാൾമാരുടെ ചരിത്രം പറയാണ്, ഞാൻ ദല്ലാൾമാരുടെ ചരിത്രം പറയാണ്. ഏതെല്ലാം രീതിയിൽ ദല്ല
അല്ല, നിങ്ങളിവിടെ ഞാൻ ചോദിച്ച രാഷ്ട്രീയ ചോദ്യത്തിന് മറുപടി പറ.
അതെ, സമയമില്ല, ഒരു മണിക്കൂറേ ഉള്ളൂ സംവാദത്തിന്, പ്ലീസ്.
ദല്ലാ ദല്ലാൾമാരുടെ
ആ, നിങ്ങൾ ദല്ലാൽ നന്ദകുമാറിന്റെ കാര്യം പറ, ഇ പി ജയരാജന്റെ കാര്യം പറ.
രാഷ്ട്രീയ ചോദ്യത്തിന് മറുപടി പറയാൻ മറുപടി അർഹിക്കുന്ന ആൾക്ക് മറുപടി കൊടുത്താൽ മതി.
അല്ല, മറുപടി അർഹിക്കുന്നു. നിങ്ങൾ നിങ്ങൾ വ്യക്തിപരമായി
മറുപടി അർഹിക്കുന്നവർക്ക് മറുപടി കൊടുത്താൽ
നന്ദകുമാറിനെ, ദല്ലാൽ
പറയാനല്ല ഞാനിവിടെ വന്നത്.
മതി.
നന്ദകുമാറിനെ പാർട്ടി എന്തിന് ഭയക്കുന്നു?
ക്രിമികീടങ്ങൾക്ക് മറുപടി കൊടുക്കണമെന്ന
വ്യക്തിപരമായി പറയാനല്ല ഞാനിവിടെ
പാർട്ടി നേതാക്കന്മാർ
കാര്യമൊന്നുമില്ല.
വന്നത്.
എന്തിന് ഭയക്കുന്നു? യെസ് യെസ് യെസ്,
അയാൾ ഒരു ഷേഡി ക്യാരക്ടറാണ്.
ആ, നിങ്ങളുടെ കുടുംബത്തിനെ കുറിച്ചും നിങ്ങളുടെ
ഈ കെ എം
ഒരു മിനിറ്റ്.
മക്കളെ കുറിച്ചും പറയാനല്ല ഞാനിവിടെ വന്നത്.
ഷാജഹാൻ ഒരു ഷേഡി ക്യാരക്ടറാണ്.
ഞാൻ വന്നത് രാഷ്ട്രീയം പറയാനാ.
യെസ് യെസ്, ഒരു മിനിറ്റ്. രാഷ്ട്രീയം
നിങ്ങൾക്ക്
അനിലേട്ടൻ എന്നോട് ചോദിച്ചു, ഞാൻ
രാഷ്ട്രീയം പറയാം, രാഷ്ട്രീയം
പറയുന്ന രാഷ്ട്രീയം പറ,
മറുപടി പറയാം.
പറയാം. ചോദ്യങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു പോവാം
രാഷ്ട്രീയം പറ നിങ്ങൾ.
ഉം
പ്ലീസ്. ഡോക്ടർ ജയരാജ് സഹകരിക്കുക പ്ലീസ്.
ആ ബാക്കി എല്ലാരെയും കുറിച്ച് പറയാം, തങ്ങളെ കുറിച്ച് പറയുമ്പം പൊള്ളുന്നോ?
അല്ല, ഞാൻ
അല്ല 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 അല്ല
താങ്കളെ കുറിച്ച് പറഞ്ഞപ്പോ പൊള്ളുന്നോ?
നിങ്ങളെക്കുറിച്ച് പറയാൻ വേണമെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ചരിത്രം അത്ര മലീമസമാണെന്ന്
ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പം ഞാൻ പറഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ, ഞാൻ പറഞ്ഞു
അല്ല,
വേണേൽ ഞാൻ പറയാം.
തുടങ്ങിയതേ ഉള്ളൂ കെ എം ഷാജഹാൻ.
ദല്ലാളിനെ കുറിച്ചാണ് പറഞ്ഞത്, സംസാരിച്ചത്.
പൊള്ളാനൊന്നുമില്ല ജയരാജ, ഒരു പൊള്ളലുമില്ല. നിങ്ങളുടെ അടുത്തൊക്കെ വന്നിരുന്ന് പൊള്ളുന്നതിൻ്റെ കാര്യം എന്താ? നിങ്ങളുടെ അടുത്തല്ല, നിങ്ങളുടെ ഏറ്റവും വലിയ പിണറായി വിജയൻ്റെ അടുത്ത് ഫൈറ്റ് ചെയ്യുന്ന ആളാണ് ഞാൻ.
ഉം
പിന്നെ നിങ്ങളാരാ എൻ്റെ മുമ്പിൽ? പക്ഷെ ഞാൻ വ്യക്തിപരം പറയാനല്ല വന്നത്, രാഷ്ട്രീയം പറയാനാ വന്നത്. രാഷ്ട്രീയത്തിൽ എന്നോട് ഫൈറ്റ് ചെയ്യും.
ഉം
പ്ലീസ്, നമുക്ക് ഈ വിഷയത്തിൽ ഊന്നി സംസാരിക്കാം, വിഷയത്തിൽ ഊന്നി സംസാരിക്കാം പ്ലീസ്.
ഉം
എന്തിനാണ് ദല്ലാൽ നന്ദകുമാറിനെ പാർട്ടി ഭയക്കുന്നത്?
രാഷ്ട്രീയത്തിൽ ഫൈറ്റ് ചെയ്യാൻ പറ്റിയ ആൾ.
പ്ലീസ് ഡോക്ടർ ജയരാജ്.
ഞാൻ വിഷയത്തിൽ ഊന്നി തന്നെ സംസാരിക്കാം. ശരി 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 ശരി.
ആ
കൂടുതൽ നേരം അല്ല, രാഷ്ട്രീയ നിരീക്ഷകനാണ്, കണ്ടിട്ടില്ല അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ബോധ്യം വേണമല്ലോ പറയുമ്പോഴേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
ശരി ശരി, ആ
അദ്ദേഹത്തിന്റെ രീതി അങ്ങനെയാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഒരു ചർച്ചയിൽ വന്നിരുന്നുണ്ട്, പ്രൊഫസറെ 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 എന്ന് പറഞ്ഞിട്ട് എന്നെ ആക്ഷേപിച്ചിട്ട് പോയ മനുഷ്യനല്ലേ.
അല്ല, പ്രൊഫസറാണല്ലോ നിങ്ങൾ. പിന്നെ പ്രൊഫസർ എന്ന് പ്രൊഫസർ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ലെക്ചറർ എന്നാണോ വിളിക്കേണ്ടത്?
അപ്പൊ ഞാൻ അപ്പോഴാണ് ഈ ഷേഡി ക്യാരക്ടറിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചത്.
നിങ്ങൾ പ്രൊഫസറല്ലേ?
എന്നെ അഡ്വക്കേറ്റ് എന്ന് വിളി എന്നെ അഡ്വക്കേറ്റ് എന്ന് വിളിക്കുമ്പോൾ എനിക്കത് അഭിമാനകരമാണ്.
ആ ആ അല്ല, എനിക്കൊരു പേരുണ്ടല്ലോ, ആ പേര് പറയാമല്ലോ.
നിങ്ങളെ പ്രൊഫസർ എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ അത്ര നാണക്കേട്?
എടുത്തെടുത്തെടുത്ത് പറയേണ്ടുന്ന കാര്യമില്ലല്ലോ, എടുത്തു പറയേണ്ടുന്ന കാര്യം.
ഞാൻ അഡ്വക്കേറ്റ് എന്ന് എന്നെ വിളിച്ചോ, എനിക്കത് അഭിമാനമേ ഉള്ളൂ.
ഞാനിവിടെ ഇടത്,
നിങ്ങൾ
യെസ് യെസ് യെസ്
താങ്കൾ അഡ്വക്കേറ്റ് ആണോ, താങ്കൾ പാട്ടുകാരനാണോ?
രാഷ്ട്രീയം പറ, നിങ്ങൾ രാഷ്ട്രീയം പറ, നിങ്ങൾ രാഷ്ട്രീയം പറ, നിങ്ങൾ
താങ്കൾ ഇവിടെ കച്ചേരി നടത്തിയതും പാട്ടരങ്ങേറ്റം നടത്തിയതും ഒക്കെ എനിക്കറിയാം.
നമുക്കത് വിടാം.
ആ,
മറുപടി മറുപടി please.
രാഷ്ട്രീയം പറ.
Doctor Jayaraj please come to the point please.
താങ്കളെ എനിക്ക് ഭാഗവതരെ എന്ന് വിളിച്ചൂടെ?
വിളിച്ചോ
താങ്കളെ എനിക്ക്
വിളിച്ചോ വിളിച്ചോ, കുഴപ്പമില്ല.
വിളിച്ചോ, എനിക്ക് അഭിമാനം അത്.
ഭാഗവതരെ എന്ന് വിളിക്കാം.
ആ
നിങ്ങൾ പ്രൊഫസറെ എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് നാണക്കേട് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കഴിവുകേട്.
ആ, അപ്പൊ ഷാജഹാൻ ഭാഗവതരെ.
നിങ്ങളെന്നെ ഭാഗവതരെ എന്ന് വിളിച്ചാൽ എനിക്കത് അഭിമാനമാണ്. കാരണം ഞാൻ ശാസ്ത്രീയ സംഗീത കച്ചേരി നടത്തിയവനാണ്, അതുകൊണ്ടാണ് എന്നെ ഭാഗവതർ.
ആ ആ
ഞാനെന്താ ഞാൻ നാണം കെടുന്നത്? നിങ്ങളെ പ്രൊഫസറെ എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് നാണക്കേടാവുന്നത് നിങ്ങളുടെ പ്രൊഫസർഷിപ്പിനെ കുറിച്ച്
ആ അത് വിളി.
ശരി ശരി, നമുക്കത് വിടാം, സമയം പോകുന്നു.
പറയുമ്പോൾ നിങ്ങൾക്ക് നാണക്കേടാണ്. അതുകൊണ്ടാണ്. രാഷ്ട്രീയം പറ, സമയം കളയാതെ.
യെസ്
ആ ഡീലറെ ഡീലറെ ഡീലറെ. ആ ആ ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നത് ദല്ലാൽ നന്ദകുമാറുമായിട്ട് ഒരു കൂട്ടുകെട്ടും
അല്ല, ഡീലർ എന്ന് പറയുന്നത് നിങ്ങളുടെ പിതാവാന്ന് ചിലപ്പോൾ എനിക്ക് പറയേണ്ടി വരും. ആ, നിങ്ങളുടെ പിതാവാണെന്ന് പറയേണ്ടി വരും.
please please please
പാടില്ല എന്ന് പറയുന്നത്
ഡീലർ എന്ന് പറഞ്ഞാൽ ഡീലർ നിങ്ങളുടെ പിതാവാണെന്ന് എനിക്ക് പറയേണ്ടി വരും.
എന്താണ്?
ആ, മനസ്സിലായോ?
please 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 Shajahan.
dealer എന്ന് എന്നെ വിളിച്ചാൽ ഡീലർ നിങ്ങളുടെ പിതാവാണെന്ന് ഞാൻ പറയും.
ആ, നിങ്ങളുടെ തലതൊട്ടപ്പനാണ്, നിന്റെ തന്തയാണെന്ന് എനിക്കും പറയേണ്ടി വരും.
ആ, അതെ അതെ, അതാ അതാണ് ഒരു
അല്ല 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 അല്ല,
നിന്റെ
പ്രൊഫസർ
ഏ പ്ലീസ്,
തന്തയാണെന്ന് എനിക്ക് പറയേണ്ടി വരും.
ഒരു പ്രൊഫസറുടെ സംസ്കാരം. അതാ
ആ, ഇയാൾ കാണിച്ചിട്ടുള്ള
ഇങ്ങനെ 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 ഇങ്ങനെ
അതാ നിങ്ങളുടെ സംസ്കാരം.
ഡീലിങ്ങിന്റെ രീതിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാണ്ട് പറ,
ഇങ്ങനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാതെ
ആ, ഷാജഹാൻ കൂടുതൽ എന്നെ പഠിക്കില്ല.
നിങ്ങൾക്ക് രാഷ്ട്രീയം
പ്ലീസ്.
ഷാജഹാന്റെ തന്തയും തന്തയുടെ തന്തയും വാപ്പായും ഉപ്പുപ്പായും വരെ ഞാൻ വേണേ ഇരുന്ന് ഇരുന്നുകൊണ്ട് വിളിക്കും.
പറയാണ്ട് പറ, നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാണ്ട് പറ. പ്രൊഫസർ പ്രൊഫസറുടെ വാചകമായി ഇപ്പൊ കേൾക്കുന്നത്.
എനിക്ക് അതിനകത്തൊരു മടിയില്ല.
നിങ്ങളുടെ പ്രൊഫസർഷിപ്പ് എടുത്തു കളയേണ്ടതാ.
ദയവേത് ദയവേത് പ്ലീസ് രണ്ടുപേരും. Shajahan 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 please please please, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഡീലറിനൊന്നും വിളിച്ചൊന്നും നിങ്ങൾ പോകണ്ട,
അല്ല, അത്തരം അത്തരം പരാമർശങ്ങളൊന്നും വേണ്ട പ്ലീസ്
ആ,
നടക്കില്ല.
പ്ലീസ് പ്ലീസ്, മതി മതി.
നിങ്ങൾ രാഷ്ട്രീയം പറ,
യെസ്.
ഇയാൾ ഇയാള് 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 തറ സംസാരം സംസാരിക്കുകയാണെങ്കിൽ അതിന്റെ അപ്പുറം തള തറ തറ പറയാൻ എനിക്കും അറിയാം.
നിങ്ങൾ രാഷ്ട്രീയം പറയുക. നിങ്ങൾക്ക് രാഷ്ട്രീയം പറയണേ നിങ്ങൾ രാഷ്ട്രീയം പറ.
സൂക്ഷിച്ച് സംസാരിക്കണം, പ്രത്യേകിച്ച് സൂക്ഷിച്ച് സംസാരിക്കണം.
നിങ്ങൾ എന്താ സൂക്ഷിച്ച്? നിങ്ങൾ ആരാ? നിങ്ങൾ നിങ്ങൾ ആരെയാ വരട്ടുന്നത്?
ഷാജഹാൻ ഷാജഹാൻ സൂക്ഷിച്ച് സംസാരിക്കണം.
നിങ്ങൾ ആരെയാ വരട്ടുന്നത്?
ഞാൻ വാൺ ചെയ്യാം നിങ്ങളെ.
ആ ഒരാളെ വരട്ടണ്ട, വരട്ട് കയ്യിൽ
ആ,
അല്ല, എന്തിനാ അങ്ങനെയുള്ള അങ്ങനെയുള്ള പദപ്രയോഗങ്ങളിൽ എന്തിനാ
വെച്ചാൽ മതി.
ഒരു വൃത്തികെട്ട ഒരു വൃത്തികെട്ട ഒരു വൃത്തികെട്ട
പോകുന്നത്? Please
ആ ഡീലർ എന്ന് വിളിക്കുന്ന നിന്റെ പിതാവിനെ വിളിച്ചാൽ മതി നീ പോയി.
കഥാപാത്രത്തിന് താങ്കളുമായിട്ട് സംസാരിക്കാൻ പോലും
please.
എന്നെ ഡീലർ എന്ന് വിളിക്കാനാണെങ്കിൽ അന്തസ്സായി സംസാരിക്ക്, അത് അന്തസ്സായി
കൊള്ളത്തില്ല. താങ്കൾ വെറും നിലവാരം കുറഞ്ഞ വെറും കൂതറ കൂതറ.
Yes doctor
സംസാരിക്ക്,
അതോടെ ഇരിക്കട്ടെ.
Jayaraj, doctor Jayaraj,
ആ, ഞാൻ പറയട്ടെ,
രാഷ്ട്രീയം പറ.
താങ്കളുടെ വിദ്യാർത്ഥികൾ അടക്കം കാണുന്ന ഒരു ചർച്ചയാണ്, അത് മറക്കരുത് പ്ലീസ്
അന്തസ്സായിട്ട് തന്നെ സംസാരിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ താങ്കൾ പിതാവെന്നൊക്കെ പറയുന്നത് എന്താ?
പ്ലീസ് പ്ലീസ്. അല്ല, ഡീലർ എന്നുള്ള ഡീലർ എന്നുള്ള പ്രയോഗമൊന്നും വേണ്ട പ്ലീസ്.
താങ്കൾ പറഞ്ഞത് പിൻവലിക്കണം. അനാവശ്യം പറഞ്ഞത് പിൻവലിച്ചിട്ട് നമുക്ക് ചർച്ച തുടങ്ങാം.
ഡീലർ എന്ന് വിളിച്ചാൽ ഇനിയും പറയും,
Is not a dealer, is not a dealer.
താങ്കൾ ഉപയോഗിച്ച പദപ്രയോഗം പിൻവലിച്ചിട്ട് തുടങ്ങാം.
ഡീലർ എന്ന് വിളിച്ചാൽ ഇനിയും പറയും. നിങ്ങളൊരു പ്രൊഫസറല്ലേ, നിങ്ങളെ ഞാൻ ഡീലർ എന്ന് വിളിച്ചോ?
ശരി, ഡീലർ എന്നുള്ള വാക്ക് ഞാൻ പിൻവലിച്ചു.
വിളിച്ചില്ലല്ലോ. മാന്യമായി രാഷ്ട്രീയം പറ,
Yes yes Shajahan, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അയാൾ ഉപയോഗിച്ച അനാവശ്യം പിൻവലിക്കാൻ പറ.
രാഷ്ട്രീയം പറ മാന്യമായി.
ഒരു മിനിറ്റ്. അതെ പറയട്ടെ
അയാൾ അയാൾ ഉന്നയിച്ച് അയാൾ അയാൾ പറഞ്ഞ പിതാവിന് പറയേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അയാളുടെ
പറയട്ടെ പറയട്ടെ.
ഡീലർ എന്ന് വിളിച്ചാൽ ഇനിയും പിതാവെന്ന് പറയും,
തള്ളക്ക് ഞാൻ പറയേണ്ടി വരും, അയാളുടെ
അല്ല, എന്തിനാ വെറുതെ
ഡീലർ എന്ന് വിളിച്ചാൽ ഇനിയും പിതാവിനെ വിളിക്കും.
ഉമ്മായിക്ക് ഞാൻ പറയേണ്ടി വരും. ആ,
ഡീലർ ഡീലർ എന്നുള്ള പരാമർശമൊക്കെ ഒഴിവാക്കാം പ്ലീസ് പ്ലീസ്. നമുക്ക് കാര്യത്തിലോട്ട് വരാം please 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 please.
ഡീലർ എന്ന് വീട്ടിൽ പോയിരിക്കുന്നവരെ വിളിച്ചാൽ മതി, എന്നെ വിളിക്കണ്ട. മനസ്സിലായോ പ്രൊഫസറെ?
Shajahan Shajahan please.
Professor എവിടുത്തെ പ്രൊഫസറാ നിങ്ങൾ?
അല്ല ഷാജഹാൻ ഒരു മിനിറ്റ് പ്ലീസ്. അതേ പറയട്ടെ
നിങ്ങൾ എവിടുത്തെ
താനും തന്റെ ഉമ്മായെ
അതേ പറയട്ടെ
പ്രൊഫസറാവുക?
വിളിച്ചാൽ മതി.
പറയട്ടെ, നമ്മളെ കൂടുതൽ സങ്കീർണമാക്കാതെ പ്ലീസ്.
അത്.